Finally Bigg Boss Malayalam season സിക്സിൻ്റെ title winner ആരാണെന്നുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പിനെല്ലാം ഒരു ഉത്തരം ആയിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ജിൻ്റോ തന്നെയാണ്, മല്ലയ്യ ജിൻ്റോ തന്നെയാണ് സീസൺ സിക്സിൻ്റെ ടൈറ്റിൽ വിന്നർ ആയിരിക്കുന്നത്. നമുക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സോഴ്സിൽ നിന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട്. എന്തായാലും അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരൊക്കെ പൂർണ്ണമായും വിശ്വസിച്ചാൽ മതി. നമുക്ക് കിട്ടിയൊരു ഇൻഫോർമേഷൻ മാത്രമാണ്. അപ്പോൾ നമുക്ക് ജിൻ്റോ കഴിഞ്ഞിട്ട് ഇനി റണ്ണറപ്പ് ആരാണെന്നും തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ആരൊക്കെയാണ് നിൽക്കുന്നത് എന്നും ഒക്കെ നമുക്ക് പറയാം. അപ്പം വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കണ്ടസ്റ്റൻസിനെ ഒന്നും വിളിച്ചു തുടങ്ങിയിട്ടില്ല. ഓരോ പൊസിഷൻ അനുസരിച്ച് അതൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അവർ ഈ പറയുന്നത് പോലെ ഇന്ന് പത്ത് മണിയോടുകൂടി ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ക്ലോസ് ചെയ്തിരുന്നു. അതിനുശേഷം ആ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടസ്റ്റൻസിനെയൊക്കെ എന്താ പറയുന്നത് ലൈനപ്പ് ചെയ്തതേ ഉള്ളൂ. അപ്പം ഇതിലൊരു മാറ്റം വരുത്തത്തില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊസിഷൻ മാറ്റത്തില്ലല്ലോ. അപ്പം ഈ ഒരു നമുക്ക് ഈ പറയാൻ പോകുന്ന ഒരു ലൈനപ്പ് തന്നെ ആവണം ഈ ഒരു Bigg Boss Malayalam season സിക്സിൻ്റെ ഫിനാലയിൽ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സീസൺ സിക്സിൻ്റെ വിന്നർ വേറെ ആരുമല്ല, നമ്മുടെ മല്ലയ്യ ജിൻ്റോ തന്നെയാണ്. അതുപോലെ റണ്ണറപ്പ് ആയിരിക്കുന്നത് വേറെ ആരുമല്ല, അർജുനാണ്. ജാസ്മിൻ ആകുമെന്നാണ് പലരും കരുതിയിരുന്നത്. ജാസ്മിൻ അതുപോലെ തന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ അവസാന സമയത്തേക്ക് വന്നപ്പോൾ അർജുന് നല്ലൊരു പ്രേക്ഷക സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കിട്ടിയിരുന്നു. അപ്പം അർജുനെയാണ് നമ്മൾ വിന്നറാകുമോ എന്ന് പോലും പലരും പറയുന്നുണ്ടായിരുന്നു. പല അട്ടിമറികളും നടക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒന്നും തന്നെ നടന്നില്ല. ജിന്റോയ്ക്ക് തന്നെയായിരുന്നു നല്ല മാസീവ് ലീഡ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ജിന്റോയെ തൊടാൻ പോലും ഇവർക്ക് സാധിച്ചില്ല. എന്നിരുന്നാൽ പോലും ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പൊസിഷന് വേണ്ടിയായിരിക്കും ഒരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. അവർ തമ്മിൽ മാത്രമാണ് ചെറിയൊരു വോട്ടിങ്ങിൻ്റെ എങ്കിലും വ്യത്യാസത്തിൽ ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഫൈനലി നമ്മുടെ റണ്ണറപ്പ് ആയിരിക്കുന്നത് അർജുനാണ്. അതുപോലെ തന്നെ ജാസ്മിൻ മൂന്നാമത് ആയി മാറിയിരിക്കുകയാണ്. ചെറിയ വോട്ടിൻ്റെ ലീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ അർജുനും ഈ പറയുന്നത് പോലെ ജാസ്മിനും തമ്മിൽ. ഇനി നാലാമത് വന്നിരിക്കുന്നത് നമ്മുടെ അഭിഷേകാണ്. അതുപോലെ അഞ്ചാമത് ഋഷിയാണ്. ഈ ഒരു ഓർഡറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ഏകദേശം ഒരു ഗസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മുൻ വീഡിയോകളിലും ഈ ഒരു ട്രെൻഡും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാം ഓർഡർ വൈസ് നമ്മൾ മുൻ വീഡിയോകളിലും എല്ലാം പറഞ്ഞിരുന്നതാണ്. എന്നാലും വേറെ അട്ടിമറികളും കാര്യങ്ങളും ഒന്നും നിലവിൽ നടന്നിട്ടില്ല. പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പം ചതിയും വഞ്ചനയുമൊക്കെ പലരും ശ്രമിച്ചു എന്നൊക്കെയാണ് അറിഞ്ഞത്. പക്ഷേ ഒന്നും തന്നെ നടക്കാൻ പോയില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ പ്രേക്ഷകർ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു സീസൺ സിക്സിൽ ഈ പറയുന്നത് പോലെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, പ്രേക്ഷകർക്കൊന്നും അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസും അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങളും ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഉള്ളതിലെ ഭേദം എന്ന് പറയുന്നത് പോലെ ജിൻ്റോ ജയിക്കണമെന്നായിരുന്നു നല്ലൊരു ശതമാനം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നത്. എന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റായിട്ട് വന്നിരുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഇഷ്ട ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുപോലെ ജാസ്മിൻ്റെ കുറേ ഫാൻസും ആർമിയും, അതായത് കുറേ ടോക്സിക് ടീംസ് എല്ലാം കുറേ പ്രശ്നങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയകളിലെല്ലാം കിടന്ന് നിരങ്ങിയിരുന്നു. അപ്പം അവരുടെ ആ ഒരു പ്രവൃത്തികൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നറിയത്തില്ല. കാരണം ഈ ഒരു സീസണിൽ ഏറ്റവും മോശമായി മുന്നിലേക്ക് വന്നൊരു കണ്ടസ്റ്റൻ്റാണ്. ഈ സീസണിൽ എന്ത് പുറത്തേക്ക് പോകരുതെന്ന് പ്രേക്ഷകരൊക്കെ ആഗ്രഹിച്ചു, അതൊക്കെ കൊടുത്തൊരു കണ്ടസ്റ്റൻറ്റ്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു കോംബോ പിടിച്ച് ഏറ്റവും മോശമായ ഒരു കണ്ടസ്റ്റൻറ്റ് ജയിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. പ്രേക്ഷകരാരും അതിന് സമ്മതിച്ചു കൊടുക്കത്തില്ല. അപ്പം അതിനൊക്കെ ഒരു ഉത്തരമായിട്ടാണ് നമ്മുടെ ജിൻ്റോ സീസൺ സിക്സിൻ്റെ കപ്പ് ഉയർത്തിയിരിക്കുന്നത്. സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ ഒരു മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ എല്ലാവരും എഴുതി തള്ളിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ പിന്നീട് ഓരോ ദിവസവും പടിപടിയായി മുന്നോട്ട് കയറി വന്ന് തൻ്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ടും ഒറ്റയാൾ പോരാട്ടം കൊണ്ടും ഇവ ഹാർഡ് വർക്കും കൊണ്ടുമൊക്കെയാണ് ജിൻ്റോ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അതിനിടയിൽ പല വീഴ്ചകളും ഒക്കെ ജിന്റോയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും ഒന്നിച്ച് ഒരേപോലെ ജിന്റോയ്ക്കെതിരെ നിന്ന സമയത്താണ് പ്രേക്ഷകരൊക്കെ ഒരേപോലെ ജിന്റോയ്ക്ക് സപ്പോർട്ടായി എത്തിയത്. അത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ജിന്റോയ്ക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നെങ്കിൽ പോലും മികച്ച കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ പുറത്തേക്ക് പോയതോടുകൂടി എല്ലാ കാര്യങ്ങളും ജിന്റോയ്ക്ക് ഫേവറബിളായി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം പ്രേക്ഷക സപ്പോർട്ടും ജിന്റോയ്ക്ക് പിന്നീട് അങ്ങോട്ട് തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെ ഉണ്ടായിരുന്നു. അതായത് ഈ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ വന്ന ജാസ്മിനും അർജുനും തൊടാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള മാസീവ് വോട്ടിംഗ് ലീഡ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ മാസീവ് പ്രേക്ഷക സപ്പോർട്ട് തന്നെയായിരുന്നു ജിന്റോയ്ക്ക് ഉടനീളം കണ്ടുവന്നത്. അപ്പം ഈ ഒരു സീസൺ അങ്ങനെ ജിന്റോയുടെ വിജയത്തോടു കൂടി അവസാനിക്കുകയാണ്. ഒന്നുകൂടെ പറയാം, ജിൻ്റോ ആണ് ടൈറ്റിൽ വിന്നറായിരിക്കുന്നത്. റണ്ണറപ്പ് അർജുൻ, തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ജാസ്മിൻ, ഫോർത്ത് അഭിഷേക്, ഫിഫ്ത്ത് ഋഷി. അപ്പം ഇനി ഗ്രാൻഡ് ഫിനാളുടെ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.